ആനാപ്പുഴ ഗ്രാമദീപം ക്ലബ്ബും പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയും ചേർന്ന് GLPS Paliyam തുരുത്തിലെ വിദ്യാർത്ഥികൾക്ക് ഫലവൃക്ഷത്തൈ വിതരണം നടത്തി. സ്കൂൾ പ്രധാനാധ്യാപിക TR Selvi കുട്ടികൾക്ക് വൃക്ഷത്തൈ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
നട്ട് നനയ്ക്കണം കേട്ടോ. അത് ഇപ്പൊ ടീച്ചർ ഒരു ബുക്ക് തരും. ആ ബുക്കിൽ
എല്ലാം രണ്ടാമത്തെ സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള കുട്ടികളാരെങ്കിലും
VR Santhosh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പണ്ഡിറ്റ് കറുപ്പൻ വായനശാല സെക്രട്ടറി UT Premnath, Gramadeepam club secretary Unnikrishnan, treasurer PS Simlal എന്നിവർ സംസാരിച്ചു.
അതിൽ ഒരു പകുതിയിലധികം വൃക്ഷത്തൈകൾ ഇപ്പോൾ തണൽ മരങ്ങൾ വെട്ടിപ്പോയി. എങ്കിലും പകുതിയോളം വൃക്ഷങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഗ്രാമദീപത്തിന്റെ പ്രവർത്തകർ അക്കാലത്ത് ഏകദേശം 30 വർഷം പിന്നിൽ ഈ ഇരിക്കുന്നവർക്കൊക്കെ ഒരു 15, 16, 14 വയസ്സൊക്കെ ഉള്ളവരാണെല്ലാവരും. അക്കാലത്താണ് ഈ ക്ലബ്ബ് രൂപീകരിക്കുന്നത്. ക്ലബ്ബ് രൂപീകരിച്ച കാലത്ത് വെച്ച വൃക്ഷങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത് ഈ പാതയുടെ ഇരുവശത്തായിട്ട്. അപ്പോൾ അക്കാര്യം കുട്ടികളുടെയും അധ്യാപകരുടെയും ശ്രദ്ധയിലേക്കൊന്ന് ഈ സമയത്ത് 31 വർഷങ്ങൾക്ക് ശേഷം കൊണ്ടുവരികയാണ്. ഇന്നിവിടെ വിതരണം ചെയ്യുന്ന ഈ വൃക്ഷങ്ങൾ മുഴുവൻ പാഴ്മരങ്ങളല്ല. സാധാരണ ജൂൺ 5 പരിസ്ഥിതി.
പൗർണമി ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
പ്രകൃതിയെ എന്തിനാണ് പ്രകൃതിയെ സംരക്ഷിക്കുന്നത്? എന്തിനാണ് മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണത്? എന്തിനാണ്? എന്തോ മഴ ഉണ്ടാവാനല്ലേ? നമ്മൾ കുറെ ചൂടൊക്കെ അനുഭവിച്ചല്ലേ? ഈ വേനലൊക്കെ എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയത് നമുക്ക് മാത്രം അറിഞ്ഞൂടൂ. എല്ലാവരുടെയും വീട്ടിൽ ഇപ്പൊ എന്താണ്? AC ഉണ്ടല്ലേ? ഉണ്ടാ? AC ഇല്ലാതെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ എന്താണ് പരിസ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ചെടികളൊക്കെ വളർന്ന് വലുതായി കഴിയുമ്പോ നമുക്ക് ആവശ്യമുള്ള എന്ത് കിട്ടും? മഴ കിട്ടും. പിന്നെയോ നമ്മൾ ശ്വസിക്കുന്നത് എന്ത് സാധനമാണ്? അതാരാ തരുന്നതെന്ന് അറിയാമോ? പ്രകൃതിയാണ്. പ്രകൃതിയിൽ എന്താ തരുന്നത്? ഓരോ ഇലകളിലും എന്തുണ്ടാവുന്നുണ്ട്? എന്തുണ്ടാവുന്നുണ്ട്? അവരാഹാരം പാചകം ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ അവരെന്താണ് പുറത്തേക്ക് വിടുന്നത്? എന്താണ് അകത്തേക്ക് വലിച്ചെടുക്കുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? അപ്പൊ അതുകൊണ്ട്
വളർത്തി കുഞ്ഞുമക്കളിലൂടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള എല്ലാവിധ ലക്ഷ്യങ്ങളും നമുക്കുണ്ടാവണം. മക്കൾ എല്ലാവരും ചെയ്യേണ്ടത്, നമുക്ക് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുമ്പോൾ നമ്മൾ കേക്ക് മുറിക്കും, സ്വീറ്റ്സ് കഴിക്കും. അതോടൊപ്പം ഒരു മരവും ഒരു എന്തെങ്കിലും ഒരു വൃക്ഷം, ഫലവൃക്ഷങ്ങൾ നമ്മുടെ വീടുകളിലോ സ്കൂളിലെ അങ്കണത്തിലോ ഒക്കെ നടുകയും കൂടി ചെയ്യണം എന്ന്.